പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഈ പ്രഭാതത്തിൽ നിന്റെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. ക്രൈസ്തവ വിശ്വാസം ഞങ്ങൾക്ക് പകർന്നു തരുവാൻ തോമാശ്ലീഹായെ ഭാരതത്തിലേക്ക് അയച്ച ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചിരുന്ന നാട്ടിലേക്ക് പോവുക എന്ന് അബ്രഹാമിനെ വിളിച്ചുകൊണ്ട് അങ്ങ് അനുഗ്രഹിച്ചു. നിന്നെ അനുഗ്രഹിക്കും, ഞാൻ അനുഗ്രഹമാക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും, നിന്നിലൂടെ ഭൂമുഖത്തിലെ വംശങ്ങളെല്ലാം അനുഗ്രഹീതമാകും എന്ന് കൽപ്പിച്ചുകൊണ്ടാണ് വിളിച്ചത്. ഈ വിളി കേട്ടുകൊണ്ട് അബ്രഹാം വന്നതുപോലെ വിശുദ്ധ തോമാശ്ലീഹ കടലുകൾ കടന്ന് ഭാരതത്തിലേക്ക് വന്നു. അല്പം സങ്കടത്തോടുകൂടി തോമസ് കർത്താവ് പ്രത്യക്ഷപ്പെട്ട ശിഷ്യന്മാർക്കുടെ മുമ്പിൽ വന്നപ്പോൾ ഇല്ലാതിരുന്നത് കൊണ്ടുള്ള സങ്കടം നിമിത്തം പറഞ്ഞു, കർത്താവ് എൻ്റെ മുമ്പിൽ വരികയും ഞാനവൻ്റെ വിലാവിൽ കൈയിടുകയും കൈവിരലുകളെ ആണിപ്പഴുതുകളിൽ എൻ്റെ വിരലിടുകയും ചെയ്തല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല എന്ന്. കർത്താവ് തോമായുടെ ഈ ചെറിയ വിശ്വാസത്തെ പരിഹരിക്കുന്നതിന് വേണ്ടി തോമസിനോട് വീണ്ടും പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞു, നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, എൻ്റെ കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ പാർശ്വത്തിൽ വയ്ക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കും. തോമസെ, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ച് കാണാതെ വിശ്വസിക്കുന്നവൻ ഭാഗ്യവാനെന്ന് അങ്ങ് അരുൾ ചെയ്തുവല്ലോ. അങ്ങേ അപ്പത്തിൻ്റെ രൂപത്തിൽ ദർശിച്ചുകൊണ്ട് സമ്പൂർണമായിട്ട് ഞങ്ങൾ വിശ്വസിക്കുന്നു. തോമസ് പറഞ്ഞതുപോലെ ഞങ്ങൾ വിളിക്കുന്നു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, എൻ്റെ അവിശ്വാസത്തെ നീ പരിഹരിക്കണമേ. നീ പുതിയ പ്രഭാതം നൽകി അനുഗ്രഹിക്കുമ്പോൾ തോമാശ്ലീഹ പകർന്നെന്ന വിശ്വാസം ഭാരതത്തിൽ ഇന്ന് പടർന്നു പിടിച്ചു. ഈ വിശ്വാസത്തിൻ്റെ തീനാളങ്ങൾ പകർന്നു കൊടുക്കുന്ന അപ്പോസ്തലന്മാരെ, വൈദികരെ എല്ലാവരെയും ഞങ്ങൾ ഓർക്കും. കർത്താവ് അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കണം. ഞങ്ങളുടെ പൂർവ്വ പിതാക്കന്മാർക്ക് വേണ്ടി, പൂർവികർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർ ഞങ്ങളിലേക്ക് തെളിയിച്ചെന്ന വിശ്വാസദീപം അണയാതെ ഞങ്ങളുടെ തലമുറകളിലേക്ക് പകർന്നു കൊടുക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം.
അവിശ്വാസികളായ ഒരു തലമുറ വളർന്നു വരാതിരിക്കുവാൻ, വിശ്വാസിയായിരിക്കുവാൻ ഞങ്ങളുടെ ജീവിത മാതൃക പകർന്നു കൊടുക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. ഇന്നേ ദിനം ഞങ്ങളുടെ കുടുംബത്തെ സമ്പൂർണ്ണമായിട്ടും സമർപ്പിക്കുന്നു. വിശ്വാസത്തിൻ്റെ നിറവിൽ ഞങ്ങൾ ഓരോരുത്തരും ഏറ്റുപറഞ്ഞ വിശ്വാസം അത് പകർന്നു കൊടുത്തുകൊണ്ട് പടർന്നു പന്തലിക്കുവാൻ ഇടയാക്കുവാൻ ഞങ്ങളെ ഒരു ഉപകരണമാക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹം ഞങ്ങളിൽ വന്നണഞ്ഞ് എന്നെന്നും നിലനിൽക്കുമാറാകട്ടെ. ആമേൻ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.